കേരള സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർക്കും സർക്കാർ ധനസഹായത്തോടെ ക്ഷേമനിധി ബോർഡുകൾ വിതരണം ചെയ്യുന്ന പെൻഷനുകൾ ലഭിക്കുന്നവർക്കും വീണ്ടും അറിയിപ്പെത്തിയിരിക്കുകയാണ്. ജൂൺ മാസത്തെ പെൻഷൻ വിതരണം ഇത്തവണ നേരത്തെ ഉണ്ടാകും. നിലവിൽ സംസ്ഥാനത്ത് മെയ് മാസത്തിൽ വിതരണം പ്രഖ്യാപിച്ച രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം പുരോഗമിക്കുകയാണ്. ജൂൺ അഞ്ചാം തീയതി വരെ ആയിരിക്കും പെൻഷൻ തുകയുടെ വിതരണം ഉണ്ടാവുക എന്നായിരുന്നു നേരത്തെ വന്നിരുന്ന അറിയിപ്പ്. എന്നാൽ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നവർക്ക് സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് നാല് ദിവസത്തോളം വൈകിയ സാഹചര്യമൊക്കെ കണക്കിലെടുത്ത് അഞ്ചാം തീയതി കഴിഞ്ഞും ഏതാനും ദിവസങ്ങൾ കൂടി പെൻഷൻ വിതരണം ഉണ്ടാകുന്നതാണ്. രണ്ട് ഗഡു പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഇപ്പോൾ വിതരണം ചെയ്തപ്പോൾ നാനൂറ്, അറുന്നൂറ്, അതുപോലെ ആയിരം രൂപ തുടങ്ങിയ വിവിധ സ്കീമുകളിലായി കേന്ദ്രവിഹിതമുള്ള പെൻഷൻ സ്വീകരിക്കുന്ന ഏഴ് ലക്ഷത്തിലധികം വരുന്ന N S A P pension ഗുണഭോക്താക്കൾക്ക് ഇപ്പോൾ ലഭിച്ചതിൽ കുറവ് വന്ന കേന്ദ്രവിഹിതവും വരും ദിവസങ്ങളിൽ ആരംഭിക്കുന്നതാണ്. പെൻഷൻകാരുടെ ആധാർ ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്കാണ് കേന്ദ്രവിഹിത തുക എത്തിച്ചേരുക. രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണത്തിന് ശേഷം ഗുണഭോക്താവിലേക്ക് എത്താതെ ശേഷിക്കുന്ന പണം തിരികെ പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. ഇതിന് ശേഷമായിരിക്കും ജൂൺ മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണ നടപടികൾ സംസ്ഥാനത്ത് ആരംഭിക്കുക. സംസ്ഥാനത്ത് ജൂൺ പത്തൊമ്പതിന് നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതിനു മുമ്പായി തന്നെ ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുമെന്ന സൂചനകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ജൂൺ പതിനഞ്ചിന് ശേഷമുള്ള ഏത് തീയതിയിലും ഈ മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ആരംഭിച്ചേക്കും. അതേസമയം മെയ് മാസത്തിൽ കുടിശ്ശികയിലെ ഒരു ഗഡു സർക്കാർ വിതരണം ചെയ്തതോടെ ഇനി രണ്ട് ഗഡു പെൻഷനാണ് കുടിശ്ശിക ആയി ബാക്കിയുള്ളത്. എന്നാൽ ജൂണിൽ ഒരു ഗഡു കുടിശ്ശിക ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഉണ്ടാകുന്നതല്ല. ജൂണിൽ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമേ ലഭിക്കുകയുള്ളൂ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു ഗഡു കുടിശ്ശിക പെൻഷനും ലഭിക്കും. മറ്റൊരു ഗഡു ഓണത്തോടനുബന്ധിച്ചായിരിക്കും വിതരണം ചെയ്യുക. ഏതായാലും ഈ വർഷം നൽകുവാനുള്ള രണ്ട് ഗഡു കുടിശ്ശികയും തീർത്ത് കഴിഞ്ഞ പതിനാല് മാസമായി തുടരുന്നത് പോലെ എല്ലാ മാസവും മുടങ്ങാതെ ക്ഷേമ പെൻഷൻ വിതരണം നടത്തുവാനാണ് സർക്കാർ തല നടപടികൾ വരുന്നത്. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.